എന്തായിരുന്നു? അഞ്ചെണ്ണം ഇഷ്ടപ്പെട്ട മോഡലിലൊക്കെ എടുക്കുക, തെരഞ്ഞെടുക്കുക.
ഇത് അടിപൊളി.
Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. ഇപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇഫ്താർ നമ്മൾ നോമ്പ് തുടങ്ങിയതിൻ്റെ ശേഷം ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് വീഡിയോസ് ഒന്നും നമ്മളെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. സോ ചെക്കൗട്ട് ചെയ്യുക. ഞാനിപ്പോൾ കറക്റ്റ് ഉള്ളത് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിലാണ്. നോമ്പ് ആയതുകൊണ്ട് തന്നെ തിരക്ക് കാര്യങ്ങളൊക്കെ നല്ല കുറവാണ്. പക്ഷേ കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. നിങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളും, അതായത് നല്ല വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്ന എല്ലാ ഒരു ഏരിയകളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറഞ്ഞുതരാം. അപ്പോൾ പലരും നമ്മളെ ഷോപ്പിംഗ് വീഡിയോസ് മിസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, പുതിയ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരുന്നു പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടി പറ്റാത്തത്. സോ ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ചിലപ്പോൾ നല്ല തിരക്കുകൾ കാരണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ വീഡിയോസ് നല്ല രീതിയിൽ ഡിലേ ആവാറുള്ളത്. അപ്പോൾ ബെഡ്ഷീറ്റ് കാര്യങ്ങൾക്കൊക്കെ വരുന്നത് നൂറ്റി അൻപത് രൂപ മുതലാണ്. അതായത് കിങ് സൈസ് അത്യാവശ്യം നല്ല ബെഡ്ഷീറ്റാണ് വരുന്നത്. പ്രത്യേകിച്ച് ചെറിയ ബെഡ്ഷീറ്റാണെങ്കിൽ നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ബെഡ്ഷീറ്റൊക്കെ ഈ ഒരു പ്രൈസിന് നല്ല വേർത്താണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പോയ സമയത്ത് കണ്ടിട്ടുള്ള സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ ഒരു വൈകുന്നേര സമയമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചെറിയ രീതിയിലാണ് ഉള്ളതെങ്കിലും കച്ചവടക്കാർ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ നല്ല വിലക്കുറവിന് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സ്പോട്ടാണ് നമ്മളെ ബാറ്റാ ഷോപ്പ് വരുന്നുണ്ട് എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ. അതായത് അതിൻ്റെ നേരെ മുന്നിൽ തന്നെ ആയിട്ട് തന്നെ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് ഫുൾ സെറ്റിന് വരുന്നത്. അതുപോലെ തന്നെ ഷർട്ട്, അതേപോലെ നമ്മൾ പലാസ പാൻ്റ് ആണെങ്കിൽ രണ്ടെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഒരുപാട് പ്രിന്റിൽ വരുന്നുണ്ട്. ഫ്രീ സൈസാണ് വരുന്നത്. പിന്നെ മിഠായിത്തെരുവിൻ്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പാണ് ഈ സൺഡേ മാർക്കറ്റ് പറഞ്ഞിട്ട്. അതായത് ഏറ്റവും വിലക്കുറവിന് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇത് വരുന്നത്. ഇവിടെ പോകുന്നതിൽ പലരും നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് ചോദിച്ചാൽ, നമ്മളെ എസ് എം സ്ട്രീറ്റിലുള്ള മൊത്തം കടകളിൽ നിന്നുള്ള പീസ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് ചെറിയ സൈസുകൾ, അതേപോലെ തന്നെ ചെറിയ ചെറിയ ഡാമേജുകൾ, അതേപോലെ തന്നെ ഓൾഡായിട്ടുള്ള സ്റ്റോക്സുകളൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടിട്ട് അവിടെ ഏറ്റവും വിലക്കുറവിന് വിൽക്കുന്ന ഒരു പ്രോസസ്സാണിത്. അതായത് അതിനാണ് ഇവർ സൺഡേ മാൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഈ ഒരു മാളുണ്ട്. അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും, അതായത് ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പുറത്ത് നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ മിഠായി തെരുവിൽ കയറുന്ന സമയത്ത് സ്ട്രീറ്റ് ഷോപ്പിംഗ് കാര്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഉള്ളിൽ ഇതുപോലെ തന്നെ നിരവധി കടകളുണ്ട്. അവിടെ നമുക്ക് നല്ല വിലക്കുറവിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ബാർഗെയിൻ ഓപ്ഷൻ ഒന്നുമില്ല, ഫിക്സഡ് റേറ്റ് ആണ് വരുന്നത്. നമുക്ക് പുറത്തുനിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിയോര കച്ചവടക്കാരെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ബാർഗെയിനൊക്കെ ചെയ്തിട്ട് സാധനങ്ങൾ എടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഫിക്സഡ് റേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫിക്സഡ് റേറ്റ് ആയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റും. ഈ ഫാൻസി ഐറ്റംസ് അങ്ങനത്തേനൊക്കെ നല്ല ചീപ്പാണ് ഇവിടെ. അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഈ ഒരു ചെറിയ രീതിയിലൊക്കെ ബിസിനസ്സൊക്കെ ആയിട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് കുറേ ഐഡിയാസ് കിട്ടുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു സൺഡേ മാൾ. അപ്പോൾ ഞങ്ങൾ ഞാൻ പോകുന്ന സമയത്ത് എപ്പോൾ നമ്മൾ കോഴിക്കോട് പോകുന്നുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ഭാഗം കൂടി നോക്കാറുണ്ട്. ഇവിടെ ചില സമയത്ത് കുറേ നല്ല ഐറ്റംസ് നമ്മൾ കാണാറുണ്ട് പുതിയത് വന്നിട്ടുള്ളത്. ചില സമയം ഒന്നും കാണാറില്ല. അപ്പോൾ ഇഫ്താറിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നല്ല പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈദ് വരാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു ഷോപ്പിംഗ് ആണിത്. അപ്പോൾ പഴയ സാധനങ്ങൾ, ഓൾഡ് സ്റ്റോക്സ് ആയിട്ട് സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവിന് നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ചോദിക്കാറുണ്ട് മാക്സിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാക്സിയൊക്കെ നല്ല വിലക്കുറവിന് കിട്ടുമോ എന്നുള്ളത്. ഇരുന്നൂറ് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. പുറത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു ചില സ്ഥലങ്ങളിലൊക്കെ നൂറ്റൻപത് രൂപക്കും നിങ്ങൾക്ക് കിട്ടും. ക്വാളിറ്റി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഓക്കെയാണ്, നമുക്ക് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്.
ഇതാ മാക്സി ഒക്കെ ഇതാ അഞ്ചെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ് ഇതാ ഓഫർ. ഷർട്ടൊക്കെ ഇതാ പകുതി വിലക്ക് ഓഫർ കൊടുക്കണതാ. ഇതാ നോക്കി, ഇഷ്ടപ്പെട്ട കളറിൽ ഇഷ്ടപ്പെട്ട മോഡലിലൊക്കെ എടുക്ക, തെരഞ്ഞെടുക്കതാ.
ഷോപ്പിന്റെ പേരും കൂടി പറഞ്ഞേ.
സൺഡേ മാളിന്റെ ഓഫർ ഇതാ കൊടുത്ത് കാലിയാക്കണേ.
ഇത് അടിപൊളി.
Dubai, Singapore, Thailand watch Sunday മാളിൻ്റെ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. ദുബായിൻ്റെ ഒക്കെ വാച്ച് എല്ലാം ഓഫറായിട്ട് two hundred, six hundred, eight hundred. അല്ല, പുതിയ പഠിത്ത ദിവസം വന്ന അതല്ല, ദുബായിൻ്റെ ഏറ്റവും വലിയ മോഡൽ ഇത് സാറേ.
ഇതെല്ലാം പുതിയ വന്ന മോഡലാ? ആ
ഡിസൈൻ സാധനമാണ്, ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഒക്കെ ഉണ്ട്.
ആ
പല പല ഐറ്റംസ്.
ആ നമ്മുടെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ സ്പെഷ്യലായിട്ട് കൊടുക്കൂല സാധനങ്ങളിലോ?
ഓക്കെ ഓക്കെ ആ സ്പെഷ്യൽ ഓഫറാ. അപ്പോൾ വീഡിയോ കാണുന്നവർക്കെല്ലാം സ്പെഷ്യൽ ഓഫർ ഉണ്ട് ഇവിടെ. ഓക്കെ.
Okay okay.
വാച്ചുകളൊക്കെ ഈ കിഡ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ് നൂറ് അങ്ങനത്തെ ഒക്കെ റേറ്റിനൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ബോയ്സിൻ്റെ ഒരുപാട് ഐറ്റംസും ഈ ഒരു സൺഡേ മാളിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഈ ഒരു പേര് കാണുമ്പം സൺഡേ മാൾ എന്ന് കാണുമ്പോൾ സൺഡേ മാത്രമാണ് ഓപ്പണിംഗ് ഉള്ളതെന്നുള്ളത്. സൺഡേ മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ മാൾ ഓപ്പണാണ്. അപ്പോൾ ഇതിൻ്റെ പേരങ്ങനെ വരുന്നത് തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഇവിടെ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്ന ഫുഡ് വെയറും അതേപോലെ തന്നെ ബാഗുകളും ഇവിടെ നല്ല വിലക്കുറവാണ്. അതായത് നിങ്ങൾ പുറത്തുനിന്നൊക്കെ പർച്ചേസ് ചെയ്യില്ലേ, ഈ എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ല വിലക്കുറവിന് കുറേ കളക്ഷൻസ് ഇവിടെ ഫുഡ് വെയറിൽ വരുന്നുണ്ട്. ചിലതൊക്കെ സൈസ് എല്ലാ സൈസിലും അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ചെരുപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷൂസ് പൊതുവേ കമ്പയർ ചെയ്ത് നോക്കുമ്പം കടകളിലും കാട്ടി വിലക്കുറവ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന ഡെയിലി വെയർ, അതേപോലെ തന്നെ പാർട്ടി വെയർ, കിഡ്സിൻ്റെ ചെരുപ്പുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മിസ് ചെയ്യേണ്ട. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സെക്ഷൻ്റെ ഉള്ളിൽ തന്നെ ഫുഡ് വെയർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള ഓഫറിനിട്ടിട്ടുള്ള ഐറ്റംസ് കുറച്ച് സാധനങ്ങളുണ്ട്. ബെഡ്ഷീറ്റുകൾ, അതേപോലെ തന്നെ ഫുഡ് വെയർ, പേഴ്സണൽ ആക്സസറീസൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഫാൻസി. എനിക്കിവിടെ എടുത്തു പറയാനുള്ള ഒന്നാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ പൈസക്കൊക്കെ സാധനങ്ങൾ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു സ്പോട്ടും കൂടിയാണിത്. ഇവിടെ അഞ്ച് രൂപ മുതൽ നമ്മളെ ഈ ഒരു ഫാൻസി ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, മുപ്പത് അങ്ങനെ പറഞ്ഞിട്ടൊരു അറുപത് രൂപ നൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് ഇവിടെയുള്ള എല്ലാ ഐറ്റംസ് വരുന്നത്. ഒരുപാട് ഇയറിങ്സിൻ്റെ സെക്ഷൻ വരുന്നുണ്ട്, പാർട്ടി വെയർ, ഡെയിലി വെയർ ഒക്കെ.
മോഡലാണ്, ഡിസൈൻ സാധനം. ഫംഗ്ഷൻ ഉപയോഗിക്കുക, പെൺകുട്ടികൾക്കെല്ലാം നല്ല കല്യാണത്തിന് ഉപയോഗിക്കുക, പെരുന്നാളൊക്കെ ഇടാം. കിനിക്കിനി കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് സാധനം. ക്വാളിറ്റി ക്വാളിറ്റി ഇവിടെ ക്വാളിറ്റി ക്വാളിറ്റി ഡിസൈൻസ് ദുബായ് ഷെയ്ഖിന്റെ മോഡലാണ്. ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കാൻ ഒരു ബാംഗിൾസ്. ഇത് വൺ ഹൺഡ്രഡ് സ്റ്റാർട്ടിങ്. ലേഡിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാം ആ ഫംഗ്ഷൻ. ചേച്ചിമാർക്ക്, അമ്മമാർക്ക്, ഇത്താത്തമാർക്കെല്ലാം, കോളേജ് പഠിക്കുന്ന സ്റ്റുഡൻസിനെല്ലാം പറ്റും. എല്ലാ ഡിസൈൻസാണ്. ഇതൊക്കെ ഇറക്കുമതി നമ്മൾ ചൈന, ദുബായ്, സിംഗപ്പൂർ, തായ്ലാൻഡിലും കൊണ്ടുവരും എല്ലാ ഐറ്റംസും. പെരുന്നാളിൻ്റെ കുറേ ഓഫർ, കുറേ സാധനം വരാണ്ട് ഓഫറായിട്ട് കൊടുക്കും. ഓക്കെ.
പെരുന്നാളിൻ്റെ മുന്നുള്ള ഓഫർ ആയതുകൊണ്ട് തന്നെ കുറേ ഐറ്റംസ് പുതിയത് വരാണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും ഇനിയിപ്പോൾ ഒരു നോമ്പൊക്കെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേനും പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ രണ്ടാമത്തെന്ന് പറയാനുള്ളത് ബാഗിൻ്റെ സ്പോട്ടാണ്. അതായത് ഈ ഒരു ഭാഗത്ത് ഈ ടോട്ടി ബാഗ്, അതേപോലെ തന്നെ sling bag, hand bag, kids bag ഒക്കെ നല്ല വിലക്കുറവിന് നിങ്ങൾക്ക് കിട്ടും. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ബാഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് ബാഗിൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങൾ നോക്കി നോക്കുക. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ സ്കൂളിൽ, അതേപോലെ തന്നെ കോളേജിലേക്ക്, ഓഫീസിലേക്കൊക്കെ പറ്റിയ ബാഗുകളും നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നല്ല വിലക്കുറവിന്. അതേപോലെ തന്നെ നമ്മളെ ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗുകളും ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുഡ് വെയറും ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകൾ, ഐറ്റംസ്, സാധനങ്ങളും ഈ ഒരു സ്ഥലത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നോക്കിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ഹൈപ്പ് പ്രതീക്ഷിച്ചിട്ട് നല്ല മെറ്റീരിയൽ ആണെന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും പോകരുത്. അത് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ എടുത്തു പറയുന്ന കാര്യമാണ്. ഇവിടെ വരുന്ന എല്ലാ ഐറ്റംസും ആ ഒരു വിലക്കുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം ഒരു കുറച്ച് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് വരുന്നത്. ഇവിടെ തന്നെ ഷോപ്പുകളിലെല്ലാം നല്ല നല്ല പ്രൊഡക്റ്റ് കിട്ടുന്ന ഒത്തിരി കടകളുമുണ്ട്. അത് പേഴ്സണലായിട്ട് നമ്മളെ ഇമെയിലിലേക്കോ അതേപോലെ തന്നെ നമ്മളെ പേഴ്സണലായിട്ടുള്ള നമ്മളെ യൂട്യൂബ് കമൻറ്റിലൂടെയൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. സോ നമ്മളെ എസ് എം സ്ട്രീറ്റിൻ്റെ വീഡിയോസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം ഈദിൻ്റെയൊക്കെ പുതിയ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇനി വരും. ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഇവിടെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേര സമയമാണ് നമ്മളെ കോഴിക്കോട് ഇപ്പം നല്ല തിരക്കുണ്ടാവാറുള്ളത്. ഉച്ചക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അധികമൊന്നും ആരും പുറത്തിറങ്ങാറില്ലല്ലോ. പൊതുവേ ഞാൻ എടുത്തു നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ട് കുറേ പഴയ സ്റ്റോക്കുകളൊക്കെ വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ കുറേ കളക്ഷൻസ് ഇനി വരാൻ കിടക്കുന്നുണ്ട് എല്ലാ ഷോപ്പുകളിലുമൊക്കെ. അപ്പം നിങ്ങൾക്ക് ഒരു നോമ്പിൻ്റെ ഒരു സമയം പകുതിയൊക്കെ ആകുമ്പോൾ, നോമ്പ് പകുതിയൊക്കെ ആകുമ്പോൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് നല്ല സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളെ ചാനൽ വഴി ഞാൻ അറിയിക്കാം. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടിന്യൂ ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ് നമ്മളെ ചാനൽ ഇപ്പോൾ ഇങ്ങനെ ഗ്രോ ചെയ്ത് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇൻസ്റ്റഗ്രാം ഞാൻ ഓപ്പണിംഗ് ആക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതിലൂടെയും ഞാൻ ഒരുപാട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഷോപ്പിംഗ് വീഡിയോസും പേഴ്സണൽ കെയർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിലൂടെയും നിങ്ങളെ വഴി അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്നോട് ഒരു മെസ്സേജ് അയക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ് ഇൻസ്റ്റാഗ്രാം. സോ ചാനൽ നിങ്ങൾക്ക് ഞാൻ അവിടെ മെൻഷൻ ചെയ്യാം, നിങ്ങളെന്തായാലും അതിലും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. സോ നിങ്ങളെ സപ്പോർട്ടും അതേപോലെ തന്നെ ബ്ലെസ്സിങ്സ് ഒക്കെ വേണം. വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോസ് ആയിട്ട് വരുന്നവരെ ടാറ്റാ.